ഇതിപ്പോൾ നമ്മളിവിടെ തന്നെ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന ഓയിൽസ് ആണത്. ഇതും അതെ, നമ്മൾ ഓർഗാനിക്കലി സർട്ടിഫൈഡ് ആയിട്ടുള്ള ഫാർമേഴ്സിൻ്റെ നിന്ന് കളക്ട് ചെയ്യുന്ന ടേമറിക്കാണ്. കറുത്ത തൊലിയോട് കൂടിയിട്ടുള്ള ഉഴുന്നാണ്. കെപ്പക്കേലിൻ്റെ കസ്റ്റമേഴ്സിന് ഞങ്ങൾക്ക് ഉറപ്പ് കൊടുക്കാൻ പറ്റുന്നത് ഞങ്ങളുടെ പ്രോഡക്ട്സിൻ്റെ ക്വാളിറ്റി തന്നെയാണ്. അത് ഇത്രയും നാളും ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇനി മുമ്പോട്ടും അതങ്ങനെ തന്നെ ഉണ്ടാവും. എൻ്റെ പേര് ലക്ഷ്മി. ഞങ്ങൾ കുറച്ച് സ്ത്രീകൾ ചേർന്ന് നടത്തുന്ന ഒരു സ്ഥാപനമാണത്. ഞങ്ങളുടെ ഈ സ്ഥാപനം കൊണ്ടുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മായമില്ലാത്ത ഭക്ഷണം ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മുടെ സ്പൈസസ് ആണെങ്കിലും ശരി, ബാക്കിയുള്ള ഐറ്റംസ് ആണെങ്കിലും ശരി, നമ്മളിവിടെ ലൈവായിട്ടാണെങ്കിലും മില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഐറ്റംസ് എല്ലാം എന്ന് പറയുന്നത് നമ്മൾ ഓർഗാനിക്കലി സർട്ടിഫൈഡ് ആയിട്ടുള്ള ഫാർമേഴ്സിൻ്റെ നിന്ന് കളക്ട് ചെയ്യുന്നതാണ്. ഇപ്പം നമ്മുടെ ഈ പ്രോഡക്ട്സ് ഉപയോഗിച്ച് തന്നെയാണ് നമ്മ നമ്മളിവിടെ മസാല പൗഡേഴ്സ്, നമ്മുടെ ഗരം മസാല ആണെങ്കിലും ചില്ലി പൗഡർ ആണെങ്കിലും എല്ലാം തന്നെ ഈ ഇത് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇതിപ്പോൾ ഇപ്പോൾ ഈ വീറ്റ് നോക്കുകയാണെങ്കിൽ കാണാം, ഇതൊരു നല്ല ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി വീറ്റാണ് നമ്മളിവിടെ എടുക്കുന്നതും. ഈ സെയിം വീറ്റ് വെച്ചിട്ട് തന്നെയാണ് നമ്മളിവിടെ പ്രീമിയം വീറ്റ് പൗഡേഴ്സ് പ്രിപ്പയർ ചെയ്യുന്നതും. നമ്മളിപ്പോൾ വെറുതെ ഗോതമ്പ് പൊടിച്ചു കൊടുക്കുകയല്ല, നമ്മളതിൻ്റെ ഗുണമേന്മ ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് നമ്മളിത് പൊടിച്ചു കൊടുക്കുന്നതും പിന്നെ കസ്റ്റമേഴ്സിലേക്ക് നമ്മളത് എത്തിക്കുന്നതും. പിന്നെ സാധാരണ വീറ്റ്, എന്താ പറയുക, ഗോതമ്പ് പൊടി കൂടാതെ കണ്ട് നമുക്ക് മൾട്ടിഗ്രെയിൻ ആട്ടയും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പം അതിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണെങ്കിലും ശരി, ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി ആയിട്ട് ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതും അതെ, നമ്മൾ ഓർഗാനിക്കലി സർട്ടിഫൈഡ് ആയിട്ടുള്ള ഫാർമേഴ്സിൻ്റെ നിന്ന് കളക്ട് ചെയ്യുന്ന ടേമറിക്കാണ്. ഇത് തന്നെ നമ്മളിപ്പോൾ ഇവിടെ പൊടിച്ച് വെക്കുന്നുണ്ട്. അറ്റ് സെയിം ടൈം ഇപ്പോൾ ഏതെങ്കിലും കസ്റ്റമേഴ്സ് ഇതിപ്പോൾ ലൈവായിട്ട് മില്ല് ചെയ്ത് തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ മില്ലറ്റ്സിൻ്റെയും തന്നെ നൂഡിൽസ് നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ കുട്ടികൾക്കെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മില്ലറ്റ്സ് കഴിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ടേസ്റ്റ് വൈസ് ആണെങ്കിലും ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. അപ്പോൾ അത് കുട്ടികളിലേക്ക് എത്തിക്കാനുള്ള ഒരു മാർഗ്ഗമാണ് നൂഡിൽസ് വഴി നമുക്കത് പ്രിപ്പയർ ചെയ്തിട്ട് കൊടുക്കാവുന്നതാണ്. ഇതിൽ നമ്മൾ വേറെ മസാലാസ് ഒന്നും നമ്മളിതിൽ ആഡ് ചെയ്യുന്നില്ല. നമുക്കത് വീട്ടിൽ തന്നെയുള്ള എന്തെങ്കിലും മസാലാസ് വെച്ച് പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. ഒരു ടേസ്റ്റി ആയിട്ടുള്ള നൂഡിൽസാണ്.
ഇതിനകത്ത് എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ്?
ഇത് ഫുള്ളായിട്ട് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മില്ലറ്റിൻ്റെയാണ് മെയിനായിട്ട്. പിന്നെ ബൈൻഡിങ് ഏജൻ്റായിട്ട് നമുക്ക് വീറ്റാണ് വരുന്നത്. അടുത്തതായിട്ട് നമുക്കുള്ളത് നമ്മുടെ കുട്ടികൾക്കുള്ള പ്രോഡക്ട്സ് ആണ്. അതായത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മായമില്ലാത്ത ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ തന്നെ ഫ്രഷായിട്ട് നമ്മൾ എന്താ പറയുക, കണ്ണങ്കായ ആണെങ്കിലും ശരി, നേന്ത്രക്കായ, ഏത്തക്കായ എന്നൊക്കെ പറയുന്ന അതാണെങ്കിലും ശരി, നമ്മളത് ഇവിടെ എടുത്ത് റോ ആയിട്ടും കൊടുക്കുന്നുണ്ട്, അല്ലാതെ കൊണ്ട് നമ്മൾ മില്ല് ചെയ്തും കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ കെപ്പക്കയിലിൻ്റെ കണ്ണങ്കായ പൗഡർ. ഇതിപ്പോൾ ഇങ്ങനെ പൊടിച്ച് മേടിക്കുന്നവരുണ്ട്, ചിലവരിപ്പോൾ ഹോളായിട്ട് കണ്ണങ്കായ വേണമെന്ന് പറഞ്ഞ് വാങ്ങുന്നവരുണ്ട്. അപ്പോൾ അവരെങ്ങനെയാണ് ആവശ്യപ്പെടുന്നത് ആ രീതിയിൽ നമ്മൾ പ്രോഡക്ട്സ് എത്തിക്കും.
എന്തിനാണ് നമ്മൾ പ്രധാനമായിട്ടും യൂസ് ചെയ്യുന്നത്?
ഇത് സാധാരണ കുട്ടികൾക്ക് കുറുക്കി കൊടുക്കാനാണ് നമ്മൾ കണ്ണങ്കായ ഉപയോഗിക്കുന്നത്. ചെറിയ കുട്ടികൾക്ക് തീരെ കുറുക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം തന്നെ കൊടുക്കുന്നത് കണ്ണങ്കായയാണ്. സാമ്പാർ പൗഡർ, രസം പൗഡർ, ഗരം മസാല, ഇതെല്ലാം നമ്മളുടെ നമ്മളുടെ ഇവിടുത്തെ സ്പൈസ്, നമ്മളെടുക്കുന്ന സ്പൈസസ് വെച്ചിട്ട്, ഹൈ ക്വാളിറ്റിയുള്ള സ്പൈസസ് വെച്ചിട്ട് നമ്മുടെ ഇവിടെ തന്നെ മില്ല് ചെയ്തെടുക്കുന്നതാണ് ഈ എല്ലാ ഈ ഈ പൗഡേഴ്സ് എന്നൊക്കെ പറയുന്നത്. ഓൾമോസ്റ്റ് എല്ലാ പൗഡേഴ്സും മില്ല് ചെയ്യുന്നത് തന്നെ ലൈവായിട്ട് കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് ബ്ലാക്ക് ഉറുദാലാണ്, ഉഴുന്ന്, കറുത്ത തൊലിയോട് കൂടിയിട്ടുള്ള ഉഴുന്നാണ്. Soybean, green gram. നമ്മളിവിടെ കുറച്ച് ഓയിൽ എക്സ്ട്രാക്ഷൻസ് ഒക്കെ ഉണ്ട്. നമ്മളുടെ ഈ പൊടികൾ, ദോശപ്പൊടികൾ അതെല്ലാം കൂടാതെ കണ്ട് നമുക്ക് ഓയിൽ എക്സ്ട്രാക്ഷൻസും കാര്യങ്ങളുണ്ട്. ഇതിപ്പോൾ നമ്മൾ ആൽമണ്ട് ഓയിൽ എടുത്തിട്ട് അത് സെഡിമെൻറ്റ് ചെയ്യാനായിട്ട് വെച്ചേക്കുന്നതാണ്. അതേപോലെ തന്നെ sesame oil, black cumin oil, അങ്ങനെ എല്ലാ തരത്തിലുള്ള ഓയിൽസും നമ്മളിവിടെ എക്സ്ട്രാക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് നമുക്ക് വെർജിൻ കോക്കനട്ട് ഓയിലും നമ്മൾ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് വെർജിൻ കോക്കനട്ട് ഓയിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ യാതൊരു വിധത്തിലുള്ള അഡൾട്രേഷൻസും കൂടാതെ കണ്ട നമ്മൾ എല്ലാ പ്രോഡക്ട്സും, ഓൾമോസ്റ്റ് ഓൾ പ്രോഡക്ട്സും തന്നെ നമ്മൾ ലൈവായിട്ട് ഇപ്പോൾ കാണുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ആളുകൾ വന്നപ്പോൾ നമുക്ക് ലൈവ് മില്ലിംഗ് വേണമെന്ന് പറയുവാണെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ടുള്ളൊരു ഗ്യാരണ്ടി നമ്മുടെ പ്രോഡക്ട്സിന് നമുക്ക് കൊടുക്കാൻ സാധിക്കും. പിന്നെ നമ്മുടെ ഇതൊക്കെ കെപ്പക്കേലിൻ്റെ നമ്മളിവിടെ തന്നെ നമ്മുടെ സ്റ്റോറിൽ തന്നെ മില്ല് ചെയ്തെടുക്കുന്ന ചില്ലി പൗഡറാണ്. പിന്നെ അതുപോലെ കൊറിയാണ്ടർ പൗഡർ, ടേമറിക്, ഇതെല്ലാം തന്നെ നമ്മളിവിടെ തന്നെ ചെയ്തെടുക്കുന്ന പ്രോഡക്ട്സാണ്. പിന്നെ സാമ്പാർ പൊടി, രസം രസം പൗഡർ, പിന്നെ ഗരം മസാല, എല്ലാതും കെപ്പക്കേലിൻ്റെ സ്വന്തം പ്രോഡക്ട്സ് തന്നെയാണ്. ഇനി ഇത് കെപ്പക്കേലിൻ്റെ ന്യൂട്രിമിക്സ് എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റാണിത്. ഇത് നമ്മളുടെ ഒരു കെപ്പക്കേലിൻ്റെ ഒരു സ്വന്തം പ്രോഡക്റ്റ് എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ഇത് ആക്ച്വലി ഇതിൽ വരുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഒരു ഹൈ ക്വാളിറ്റി വീറ്റ് വരുന്നുണ്ട്, പിന്നെ ഗ്രൗണ്ട് നട്ട്, സോയാബീൻ, തൂർദാൽ, ചെനാദാൽ, ഇത്രയും പ്രോഡക്ട്സ് ആണ് ഇതിൻ്റെ ഈ ഒരു കെപ്പക്കേലിൻ്റെ ന്യൂട്രിമിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഐറ്റത്തിൽ വരുന്നത്. ഇതിപ്പോൾ ഒരു ആറ് മാസമുള്ള കുട്ടികൾ തുടങ്ങി എത്ര പ്രായമുള്ള ആളുകൾക്ക് വരെയും ഉപയോഗിക്കാവുന്നൊരു ഐറ്റമാണ് ഈ ന്യൂട്രിമിക്സ് എന്ന് പറയുന്നത്. നമ്മുടെ കസ്റ്റമേഴ്സിന് നമുക്ക് ഉറപ്പ് കൊടുക്കാൻ പറ്റുന്നത് നമ്മുടെ പ്രോഡക്ട്സിൻ്റെ ക്വാളിറ്റിയാണ്. അത് അതിൽ നമ്മളൊരു എന്താ പറയുക നൂറ് ശതമാനം ഒരു ആത്മാർത്ഥത ഞങ്ങൾ പുലർത്താറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കസ്റ്റമേഴ്സ് വീണ്ടും നമ്മുടെ പ്രോഡക്ട്സ് അന്വേഷിച്ച് വരുന്നതും. അത് തന്നെയാണ് ഞങ്ങളുടെ വിജയം. എല്ലാ മില്ലറ്റ്സിൻ്റെയും തന്നെ ഇതൊരു ഡയബറ്റിക് കെയർ എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ മില്ലറ്റ്സിൻ്റെയും സ്റ്റീംഡ് ആയിട്ടുള്ള പുട്ടുപൊടീസും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അറ്റ് സെയിം അതുപോലെ തന്നെ സ്റ്റീംഡ് നമ്മുടെ സാധാരണ അരിയുടെ സ്റ്റീംഡ് ആയിട്ടുള്ള പുട്ടുപൊടി, വീറ്റിൻ്റെ സ്റ്റീം പുട്ടുപൊടി ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ മില്ലറ്റ് ആസ് ഫുൾ മില്ലറ്റ് ഫുള്ളായിട്ടുള്ളത് ഹോൾ മില്ലറ്റ്സും നമുക്കിവിടെ. ഇതിപ്പോൾ നമ്മളിവിടെ തന്നെ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന ഓയിൽസ് ആണത്. Sesame oil, black cumin oil, ഇതെല്ലാം തന്നെ നമ്മൾ നമ്മുടെ സ്റ്റോറിൽ തന്നെ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്നതാണ്. ഇത് പിന്നെ വെർജിൻ കോക്കനട്ട് ഓയിൽ, വെന്ത വെളിച്ചെണ്ണ എന്നൊക്കെ നമ്മൾ പറയും. ഇതിപ്പോൾ കുട്ടികൾക്കാണെങ്കിലും ശരി, നമ്മൾ ഉപയോഗിക്കുന്നതാണ്. കെപ്പക്കേലിൻ്റെ തന്നെ ടീ പൗഡേഴ്സാണ്. ഇതിൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൻറ്റി ഓക്സിഡൻസ് കൂടുതലുള്ളതും അറ്റ് സെയിം ടൈം നമ്മൾ എക്സ്പോർട്ട് ക്വാളിറ്റിയും കൂടി ഉള്ളതാണ് നമ്മളിവിടെ സെയിലിന് വെക്കുന്നത്. പിന്നെ നമുക്ക് യുണീക്ക് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ആ, നമുക്ക് പീനട്ട് ബട്ടർ, അതുപോലെ ഹേസൽ ഹേസൽ നട്ടിൻ്റെ ബ്രെഡ് സ്പ്രെഡ്, ഇതൊക്കെ നമുക്ക് നമ്മൾ നമ്മുടെ അവിടെ തന്നെയാണ് ചെയ്യുന്നത്. കാഷ്യൂ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ പംകിൻ സീഡ്സ്, സൺഫ്ലവർ സീഡ്സ്, എല്ലാ വിധത്തിലുള്ള ഡ്രൈ ഫ്രൂട്ട്സും പിന്നെ കൂടാതെ ഹേസൽ നട്ട്. ഈ ഹേസൽ നട്ടിൻ്റെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഹേസൽ നട്ടിൻ്റെ സ്പ്രെഡ്സും നമ്മളിവിടെ പ്രിപ്പയർ ചെയ്തെടുക്കുന്നുണ്ട്.